Kozhikode ഉള്ള്യേരിയിൽ ജനവാസ മേഖലയിൽ കണ്ടത് കാട്ടുപൂച്ചയെന്ന് വനംവകുപ്പ്. വനംവകുപ്പ് സ്ഥാപിച്ച ക്യാമറയിലൂടെയാണ് ഇത് സ്ഥിരീകരിച്ചത്. പുലിയുമായി സാമ്യമുള്ള ജീവിയെ കണ്ടത് പ്രദേശത്ത് പരിഭ്രാന്തി ഉണ്ടാക്കിയിരുന്നു. ഉള്ള്യേരി സ്വദേശി ബൈജുവിന്റെ വീട്ടുമുറ്റത്ത് കൂടിയാണ് ജീവി കടന്നുപോയത്. രാഹുൽ KV വിവരങ്ങൾ നൽകും. രാഹുൽ, തുടർച്ചയായ ദിവസങ്ങളിൽ ഇങ്ങനെ പലരിൽ നിന്ന് അത്തരത്തിലുള്ള ഒരു വെളിപ്പെടുത്തൽ ഉണ്ടായതോടുകൂടി നാട്ടുകാർ ആകെ ഭീതിയിലായിരുന്നു. എന്തായാലും അതിനൊരു പരിഹാരമുണ്ടായിരിക്കുന്നു അല്ലേ?
അത് തീർച്ചയായും നാട്ടുകാരെ സംബന്ധിച്ച് ശ്വാസം നേരെ വീണു എന്ന് പറയാവുന്ന ഒരു സ്ഥിതിയാണ് ഇപ്പോഴുള്ളത്. പുലിയാണ് എന്നാണ് അവർ കരുതിയത്. പ്രത്യേകിച്ച് ജനവാസ മേഖലയിലൂടെ വീട്ടുമുറ്റത്തു കൂടെ പുലി കടന്നു പോകുന്നത് ആളുകളെ സംബന്ധിച്ച് വലിയ ആശങ്ക, പരിഭ്രാന്തി ഉണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. ഇതാണ് ഉള്ളിയേരിയിലും സംഭവിച്ചത്. ഉള്ളിയേരി സ്വദേശിയായ ബൈജുവിന്റെ വീട്ടുമുറ്റത്തു കൂടിയാണ് നാട്ടുകാർ പറഞ്ഞത് പ്രകാരം പുലി കടന്നുപോയിരുന്നത്. തുടർന്ന് വനം വകുപ്പിൽ വിവരം അറിയിച്ചു. വനം വകുപ്പ് വന്ന് പരിശോധന നടത്തിയോടുകൂടിയാണ് ഇത് പുലിയല്ല കാട്ടുപൂച്ചയാണ്, അത്യാവശ്യം വലിപ്പമുള്ള കാട്ടുപൂച്ചയാണെന്ന് എന്ന് സ്ഥിരീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കൂട് സ്ഥാപിക്കേണ്ടതില്ല, നിങ്ങൾ ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യമില്ല എന്ന് വനം വകുപ്പ് നാട്ടുകാരെ അറിയിക്കുകയും ചെയ്തു. നാട്ടുകാർക്ക് യഥാർത്ഥത്തിൽ ശ്വാസം നേരെ വീണ ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്.